നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലപ്പുഴ ജില്ലയിലെയാണ്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. നമ്മളിവിടുന്ന് ഇപ്പോൾ തിരിഞ്ഞ് അങ്ങോട്ട് കരുവാറ്റ ഭാഗത്തോട്ട് നോക്കിയ കാഴ്ചകളാണിപ്പം കുറച്ച് തിരിഞ്ഞ് കണ്ടത്. അപ്പം അവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുകയാണ്. ഇവിടുന്ന് ഇനി നമ്മൾ നേരെ ഡാണാപ്പടി പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27/6/2025 വെള്ളിയാഴ്ച 1:30 ആയപ്പോൾ എടുത്ത വീഡിയോ ആണ്. തലേ ദിവസവും വന്നായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റാതെ തിരിച്ചു പോയായിരുന്നു. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഹുദാ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഡ്രൈനേജിൻ്റെ പണി കഴിഞ്ഞ് അവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാലം കഴിഞ്ഞ് നേരെ മുമ്പോട്ട് വരുന്നിടത്തും ഇവിടെ ഡ്രൈനേജിൻ്റെ പണി രണ്ട് സൈഡിലും കുറച്ച് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇവിടെ ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം അത്യാവശ്യം കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു പൂർണ്ണമായിട്ടുള്ളൊരു ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള, അതായത് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു 2 മാസത്തോളമായി. അതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു മാസത്തിന് മുമ്പേ രാമപുരം തൊട്ട് കരിയിലക്കുളങ്ങര വരെയുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ വീണ്ടും നമ്മൾ ചെയ്യുന്ന ഏകദേശം ഒരു 2 മാസത്തിന് ശേഷമാണ് നമ്മളിനി നേരെ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധവ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുത്തെ പ്രധാന ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 മാസത്തിന് ശേഷം പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുമ്പം അധികം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വലിയ പണികളൊന്നും പുരോഗമിച്ചിട്ടില്ല. കുറച്ച് കുറച്ച് പണികളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. താണ്ട് ഇവിടെ ആറിവാൾ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അതിനി വെച്ച് തുടങ്ങേണ്ട പണിയാണ് ഇനി ആരംഭിക്കാനുള്ളത്. അപ്പോൾ അതിനു മുമ്പേ തന്നെ മാധവ ജംഗ്ഷൻ ഭാഗത്തായിട്ടുള്ള 4 തൂണുകളുടെ മുകളിലായിട്ട് തന്നെ 8 ഗർഡറുകൾ ഉയർത്തി വെക്കേണ്ട പണിയും ബാക്കി കിടക്കുകയാണ്. പിന്നെ നമ്മൾ ദാണ്ട് മുമ്പോട്ട് വരുമ്പോൾ ഹരിപ്പാട് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഇപ്പോൾ കാണുന്ന ഗർഡറുകൾ ഹരിപ്പാട് ഭാഗത്തായിട്ടുള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് അത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി നേരെ ഹരിപ്പാട് ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെയും പിന്നെ ഒരു ചെറിയൊരു കൾവർട്ടിൻ്റെയും നിർമ്മാണം അവിടെ പകുതിയോളം ഫിനിഷായി കിടക്കുകയാണ്. ബാക്കി പകുതിയോളം നിർമ്മാണം നമ്മുടെ പഴയ റോഡ് കടന്നു പോകുന്നത് അതിന് പൊളിച്ചു മാറ്റാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കത്തില്ല. അപ്പം നേരെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഇപ്പം ഹരിപ്പാട് ഭാഗത്തായിട്ട് പ്രധാന പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ ബാക്കി ഭാഗത്തായിട്ട്, അതായത് വലതു ഭാഗത്തായിട്ട് തന്നെയുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇടത്തെ സൈഡിലൊന്നും കഴിഞ്ഞ പ്രാവശ്യമൊന്നും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നിക്കുന്നത് കഴിഞ്ഞിട്ടില്ലായിരുന്നെന്നാണ് തോന്നുന്നത്. ഇപ്പം ഇടത്തെ സൈഡിലായിട്ടും കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അതുവഴിയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്തെടുത്തുകൊണ്ട് വരുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിനി നേരെ വരുന്നത് RK junction ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം RK junction ഭാഗം കഴിഞ്ഞേച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലുള്ള മാറ്റമാണ് ഉള്ളത്. അവിടുന്ന് പിന്നെ നങ്ങ്യാർകുളങ്ങര കവല എത്തുന്നതിന് മുമ്പ് വരെയുള്ള സ്ഥലത്തെ ടാറിങ് വർക്കുകൾ ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അല്ലാതെ വേറെ വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തായിട്ടില്ല. ഇനി ഹരിപ്പാട് ഭാഗത്തായിട്ടിപ്പം ഇനി കുറച്ച് നാളോട് കഴിയുമ്പോഴത്തേക്ക് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും കഴിഞ്ഞേച്ച് പിന്നെ അതിനിടയ്ക്കായിട്ടുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നെ ഗർഡറുകൾ സ്ഥാപിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പം കുറച്ച് നാളോട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ രണ്ട് സൈഡ് സർവീസ് റോഡിൽ കൂടിയായിരിക്കും യാത്രകൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലോക്കൊക്കെ ചിലപ്പം ഹരിപ്പാട് ഭാഗത്തൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം വീണ്ടും വീണ്ടും പണികൾ കൂടുന്നതനുസരിച്ച് ബ്ലോക്കിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീണ്ടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക. അപ്പം ഇവിടത്തേക്ക് പണി, അപ്പം നമ്മളിനി നങ്ങ്യാർകുളങ്ങര കവല എത്തുന്നിടം വരെയുള്ള പണി ഇതാ ഇതേപോലെ കഴിഞ്ഞ് കിടക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ, അതായത് കൊല്ലം ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾ ഇപ്പോഴും സർവീസ് റോഡിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇടതുഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന സർവീസ് റോഡിൽ കൂടിയാണ് പോകുന്നത്. ഹരിപ്പാട് ഭാഗത്തോട്ട് കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ ദാ ഇവിടെ വന്നിട്ട് മൂന്ന് വരി പാതയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മളിനി നങ്ങ്യാർകുളങ്ങര കവല ഭാഗത്തേക്കാണ് വരുന്നത്. ആ ഒരു ബിൽഡിങ് ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്, പൊളിച്ചു മാറ്റി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇവിടുത്തെ പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ റോഡ്, വലതുഭാഗത്തുണ്ടായിരുന്ന പഴയ റോഡ് പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലതുഭാഗത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ബിൽഡിങ് സർവീസ് റോഡ് കടന്നു പോകുന്ന ഭാഗം മാത്രം കുറച്ച് പകുതിയോളം ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗം പൊളിച്ചു മാറ്റി കളയാനായിരുന്നു ആദ്യം തീരുമാനമെടുത്തത്. പിന്നെ വിദഗ്ധ സംഘമൊക്കെ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ അങ്ങനെ പകുതിയോളം മാത്രം പൊളിച്ച് കളയാൻ പറ്റത്തില്ല, പൊളിക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ടും പൊളിച്ച് കളയണമെന്നുള്ളൊരു എന്തോന്ന് വന്നിട്ടുണ്ട്, റിപ്പോർട്ട് വന്ന്. അപ്പം അത് പൂർണ്ണമായിട്ടും പൊളിച്ച് കളയാനാണ് പ്ലാൻ. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ നഷ്ടപരിഹാര തുക ഇതുവരെയായിട്ടും കൈമാറാത്ത സ്ഥിതിക്ക് ഇതുവരെയായിട്ടും പൊളിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ നങ്ങ്യാർകുളങ്ങര കവല കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് പോവുകയാണ്. സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇടത്തെ സൈഡിലായിട്ട് കുറച്ച് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അറിവാൾ ബ്ലോക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നങ്ങ്യാർകുളങ്ങര കവലയിൽ കുറച്ച് തൂണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ച് തൂണിൻ്റെ നിർമ്മാണം കൂടെ കഴിയാനുണ്ട്. അപ്പം നേരെ ഇനി നമ്മൾ നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതിനു മുമ്പേ നമ്മൾ ഭുവി കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഇതിനടിയിൽ കൂടെയൊക്കെ കൾവർട്ടിൻ്റെ നിർമ്മാണം, ബ്രിഡ്ജ് കൾവർട്ടിൻ്റെയൊക്കെ നിർമ്മാണമുണ്ട്. അതൊക്കെ കഴിഞ്ഞേച്ച് ഇപ്പം അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം രണ്ട് സൈഡിലും ഈ ഒരു ഏരിയയിൽ, അതായത് നങ്ങ്യാർകുളങ്ങര കവല കഴിഞ്ഞേച്ച് നമ്മൾ NTPC junction ഭാഗം എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്തായിട്ട് ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. അത് നമ്മുടെ 2-3 വീഡിയോയ്ക്ക് മുമ്പേ ഉള്ള സമയത്തും ഈ പണി ഇങ്ങനെ കഴിഞ്ഞ് കിടക്കുകയാണ്. വേറെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാഞ്ഞൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോഴാണ് പിന്നെ പണി നടന്നത്.
നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരെ ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇവിടുത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്തായിട്ട് കാണുന്ന സർവീസ് റോഡിൽ കൂടിയാണ് ഹരിപ്പാട് ഭാഗത്തേക്ക് കായംകുളത്തുനിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇവിടെ വന്ന് നമുക്ക് ഇവിടെ ഒരു ഡൈവേർഷനും കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കുറച്ച് പണികളുടെ മാറ്റങ്ങളൊക്കെ സംഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ യാത്രകളൊക്കെ ചെയ്തു വരുമ്പം ശ്രദ്ധിക്കുക, ഇവിടെയൊക്കെ പല പുതിയതായിട്ട് വരുന്നവർ ഇവിടെയൊക്കെ പല സ്ഥലത്തും ഡൈവേർഷൻ കൊടുത്ത് വിട്ടിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ പല പല മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് തന്നെ ഇവിടെ ഗർഡറുകൾ നിർമ്മിച്ചിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ അത് മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ ചേപ്പാട് ഭാഗത്തായിട്ട് പള്ളിയുടെ അടുത്തായിട്ട് നിർമ്മിക്കുന്ന വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളാണ് ഇവിടെ രണ്ട് സൈഡിലുമായിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ കുറച്ച് ഡൈവേർഷൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ ആ പള്ളി എത്തുന്ന ഭാഗമാണ് ചേപ്പാട് ഭാഗം. അങ്ങനെ നമ്മൾ ചേപ്പാട് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ചേപ്പാട് ഭാഗത്തായിട്ട് വരുമ്പോൾ പ്രധാനമായിട്ടും ഇപ്പം വയഡക്റ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കുന്നത്. അതുകൊണ്ട് ഇവിടൊക്കെ ഇപ്പോഴും തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുമ്പോട്ട് വരുമ്പോൾ ഒരു 9 9, വലത് ഭാഗത്ത് 9, ഇടത്തെ സൈഡിലായിട്ട് 9, അങ്ങനെ 18 തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അതിനകത്ത് വലത് ഭാഗത്തായിട്ടുള്ള തൂണുകളിൽ 9 എണ്ണത്തിൻ്റെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ പിയർ ക്യാപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ഈ ടീ പോലെ കാണുന്ന ഈ ഒരു സാധനത്തിനെയാണ് നമ്മൾ പിയർ ക്യാപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ 9 എണ്ണത്തിൻ്റെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് തൂണുകളുടെ ഇടയ്ക്കൂടെ അവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും സർവീസ് റോഡ് മിക്കവാറും ഈ രണ്ട് തൂണുകളുടെ ഇടയ്ക്കൂടെ പോകാനാണ് ചാൻസ് ഉള്ളത്. കൃത്യമായിട്ട് അറിയത്തില്ല, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചോദിച്ചിട്ട് അതിൻ്റെ പുതിയ വീഡിയോ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റിയിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം നേരെ മുമ്പോട്ട് വരികയാണ്. നമ്മൾ ചേപ്പാട് പള്ളികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് രാമപുരം ഭാഗത്തേക്കാണ് വരുന്നത്. രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിൽ കൂടി കുറച്ച് വാഹനങ്ങൾ കയറി പോകുന്നുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങളിപ്പം കായംകുളം ഭാഗത്തോട്ട് പോകുന്നത്. രണ്ട് സൈഡിലും ഇവിടെയും പുതിയതായിട്ടിപ്പം സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്നായിരുന്നു നമ്മൾ രാമപുരം എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഈ ഒരു ഭാഗം തൊട്ട് കരിയിലക്കുളങ്ങര വരെയുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോ ഈ ഒരു ഏരിയയിൽ ചെയ്തത്. അപ്പം ഇവിടെ കുറച്ചും കൂടെയൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇടത്തെ സൈഡിലൊക്കെ പുതിയതായിട്ട് ടാറിങ് ചെയ്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഒത്തിരി പണിയുള്ള ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പം വലത്തേ സൈഡിൽ കാണുന്ന 3 വരി പാതയിൽ 3 വരി ഭാഗത്തായിട്ട് കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. അവിടെ നമുക്ക് പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് ഗ്യാപ്പൊക്കെ ആ മീഡിയൻ വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. രാമപുരം ക്ഷേത്രം വലത്തേ സൈഡിലാണ്. അവിടെ വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്ത് പഴയ പോസ്റ്റുകൾ ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്.
അപ്പം അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാലേ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ടും കഴിയാൻ പറ്റത്തുള്ളൂ. അപ്പം പഴയ പോസ്റ്റുകളൊക്കെ നീക്കം ചെയ്യണം. നമ്മൾ രാമപുരം ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നത് വലിയതായിട്ടുള്ള രീതിയിലുള്ള പുരോഗമനം രാമപുരം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ഉള്ള ഭാഗത്തായിട്ടില്ല, സ്കൂളിൻ്റെ അടുത്തായിട്ട് വരുമ്പോൾ ഉണ്ടായിട്ടില്ലെന്നാണ് തോന്നുന്നത്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് അതുവഴി വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മണ്ണൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ നമുക്ക് പറയത്തക്ക രീതി 2 മാസത്തിന് ശേഷം വലുതായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ രാമപുരം അണ്ടർപാസ് കഴിഞ്ഞു, ഇനി നേരെ കരിയിലക്കുളങ്ങര ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരിയിലക്കുളങ്ങര ഭാഗം വരെ, രാമപുരത്തുനിന്ന് കരിയിലക്കുളങ്ങര ഭാഗം വരെ നമ്മൾ ഈ കാണുന്ന പണി ഒരു 2 മാസം കൊണ്ട് അത്യാവശ്യം നല്ല വേഗത്തിലായിട്ടായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത് വിശ്വസമുദ്രം. ആ ഒരു സ്പീഡിൽ എപ്പോഴും കൊണ്ടുപോയായിരുന്നെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബർ എത്തുന്നതിന് മുമ്പേ തന്നെ ഫിനിഷാവും. പക്ഷേ ഇപ്പം കുറച്ച് സ്ലോവിലായിട്ടാണ് എല്ലാ റീച്ചിലും വർക്കുകൾ പുരോഗമിക്കുന്നത്. നമ്മൾ കരിയിലക്കുളങ്ങര എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നടുക്ക് ഭാഗത്തൊക്കെ ആയിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ, ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കുറച്ചും കൂടെ പുരോഗമിക്കാനുണ്ട്. പിന്നെ നടുക്ക് ഭാഗത്തായിട്ട് വരുന്ന മീഡിയൻ വെച്ച് തുടങ്ങണം. ദാണ്ട് ഇവിടെ വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെയും ഇടയ്ക്കായിട്ട് വരുന്ന ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ വലതു ഭാഗത്തായിട്ടുള്ള കുറച്ച് ഭാഗത്ത് ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഈ ഒരു സ്ഥലത്തെ പഴയ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റോഡ് പണ്ട് കുറച്ച് താന്നിട്ടായിരുന്നു ഉള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ആൾ പൊക്കത്തിലായിട്ടാണ് ഇവിടെ പുതിയതായിട്ട് റോഡ് വന്നിരിക്കുന്നത്. നമുക്ക് ആ വലത്തേ സൈഡിലെ ബിൽഡിങ്ങുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ഒരു ബിൽഡിങ്ങിൻ്റെയൊക്കെ ആദ്യത്തെ നിലയൊക്കെ അങ്ങ് നേരെ അങ്ങ് താഴെ പോയിട്ടുണ്ട്. അവരിനി അവിടെ മണ്ണൊക്കെ അടിച്ച് ചിലപ്പം നികത്തിയിട്ട് വേണം റോഡിൻ്റെ ലെവലാക്കി എടുക്കാൻ. പല പല ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി കരിയിലക്കുളങ്ങരയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്രത്തോളം പണി നടന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ദാണ്ട നോക്കിക്കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ട് ക്രാഷ് ബാരിയറിൻ്റെയും മെയിൻ റോഡിൻ്റെയൊക്കെ നടുക്കായിട്ടാണ് ഈ പോസ്റ്റ് ഉള്ളത്. അപ്പം പോസ്റ്റൊക്കെ എടുത്ത് മാറ്റേണ്ട പണി നിലവിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മുമ്പോട്ട് വരുമ്പം നേരെ നമ്മൾ കരിയിലക്കുളങ്ങര ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പോൾ വലത്തേ സൈഡിലൊക്കെ ആയിട്ട് കുറച്ചും കൂടെയൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് പുരോഗമിച്ചിരിക്കുന്നതാണ് പറ്റുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഇടത്തേ സൈഡിലായിട്ട് പുരോഗമിക്കുകയാണ്. പല സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറൊക്കെ വളരെ വലുതായിട്ട് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. പല സ്ഥലത്തോട്ടും ഇടറോഡുകളൊക്കെ ഉള്ളതാണ്. അതുമാത്രമല്ല ഒരുപാട് സ്ഥലത്ത് പഴയ പോസ്റ്റുകളൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റുന്ന പണികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുത്തൻ റോഡ് ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ കായംകുളം വരെയുള്ള വീഡിയോ കാണിച്ചിട്ടും 2 മാസത്തോളം ആയിട്ടുണ്ട്. ഇവിടെ വരെയുള്ള വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്.
അപ്പം ഇവിടെയും പറയത്തക്ക രീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും തോന്നുന്നില്ല. ഇനി ആറിവാൾ ബ്ലോക്ക് ഉയർത്തണം, മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണികളൊക്കെയാണുള്ളത്. അങ്ങനെ അണ്ടർപാസിൻ്റെ ഒക്കെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അത് നിരത്തുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ മൂലമായിരിക്കണം കുറച്ച് പെൻഡിങ്ങിൽ പണിയൊക്കെ നിൽക്കുന്നതെന്നാണ് കരുതുന്നത്. അങ്ങനെ നമ്മൾ പുത്തൻ റോഡ് കഴിഞ്ഞ് കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന അപ്ഡേറ്റ് പറഞ്ഞു തരാം. നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതാണ്ട് ഈ ഒരു വളവ് വരുമ്പം വലത്തേ സൈഡിലായിട്ട് കാണുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഭാഗമാണ്. ഒരു അത്യാവശ്യം നല്ല കുളത്തിൻ്റെ അത്രയും ആഴമുള്ള ഒരു ഭാഗമായിരുന്നു. ഇപ്പം അവിടെ മണ്ണടിച്ച് നികത്തിയിട്ട് മെറ്റിലിട്ട് നിരത്തുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഒരു മാസം കൊണ്ടായിരുന്നു ഇവർ ഇത്രത്തോളം മണ്ണടിച്ച് നികത്തി അത് ലെവൽ ചെയ്ത് അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു ഭാഗത്ത് മണ്ണടിച്ച് നികത്തുന്ന പരിപാടിയായിരുന്നു. അത്യാവശ്യം ഒത്തിരി ലോഡ് കൊണ്ടുവന്ന് ഇറക്കി കാണും. അങ്ങനെ ആ ഒരു ഭാഗത്തെ അടിച്ച് നികത്തി അത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിനി നേരെ MSM കോളേജിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടൊക്കെ താണ്ട ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെയൊക്കെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രധാന ആറുവരിപ്പാത വരുന്ന ഭാഗത്തേക്ക് കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. നേരെ MSM കോളേജിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെയും ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ കൾവർട്ടിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. അതിൻ്റെയൊക്കെ ഗ്യാപ്പൊക്കെ പല സ്ഥലത്തും കാണുന്നുണ്ട്. അതാണ്ട് നമ്മൾ മുമ്പോട്ട് MSM college എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം ഇവിടെ കുറച്ച് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ഇനി കായംകുളം ഭാഗത്തോട്ടാണ് വരുന്നത്. പിന്നെ പ്രധാന പണി അവിടെ നടക്കുന്നത് അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഭാഗം ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ വലത്തേ സൈഡിൽ പഴയ പോസ്റ്റും ഇവിടെ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം എടുത്ത് കളയേണ്ട പണി ബാക്കി കിടക്കുകയാണ്. പണികൾ ഒരുപാട് ബാക്കിയുണ്ട്. അപ്പം നേരെ നമ്മൾ ദാണ്ട് ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് MSM college. MSM കോളേജിൻ്റെ ഭാഗത്തായിട്ട് എത്തുമ്പം വലത്തേ സൈഡിൽ കുറച്ച് മെറ്റിൽ കൊണ്ടുവന്നിട്ട് നിരത്തി ഇവിടെ കുറച്ച് ഭാഗത്ത് നിരത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ കുറച്ച് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പണി ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തും കുറച്ച് മെറ്റിലിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. അവിടെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് പണികൾ മാത്രമായിട്ടേ ഇങ്ങനെ പുരോഗമിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ വരുമ്പോൾ സൂക്ഷിച്ച് വരാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കായംകുളം പാലം ഇറങ്ങി നേരെ വടക്കോട്ട് വരുന്നതാണ്. അപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം നമ്മൾ കാണുന്ന രീതിയിലായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ കായംകുളം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ കാണുന്ന രീതിയിലായിട്ടാണ് പുരോഗമിച്ചിരിക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അതിൽ നിന്നും കുറച്ച് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതു ഭാഗത്തായിട്ട് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് തെങ്ങിൻ്റെ കുറ്റി രണ്ട് സൈഡിലുമായിട്ട് അടിച്ച് നികത്തിയിട്ട് അവിടെ കുറച്ച് മണ്ണിട്ട് നികത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ പുതിയതായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് കായംകുളം തെക്ക് ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ ഇടത്തായിട്ടാണ് വരുന്നത്. അവിടെ വരുമ്പം കുറച്ച് മുമ്പോട്ട് ഇടത്തേ സൈഡിലായിട്ട് ദൂരോട്ട് നോക്കുമ്പം അവിടെ ഇടത്തേ സൈഡിലായിട്ട് കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും വലത്തേ സൈഡിലായിട്ട് കുറച്ച് ടാറിംഗ് വർക്കുകൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്, ഹരിപ്പാട് ഡാണാപ്പടി മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.